ഏറ്റുമാനൂർ അതിരമ്പുഴയിലെ ഭർതൃഗൃഹത്തിൽ യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. സംഭവത്തിൽ ഭർത്താവ് അതിരമ്പുഴ പനയത്ത് കവല പാക്കത്തുകുന്നേൽ അനിൽ വർക്കി, അനിലിന്റെ പിതാവ് പി സി വർക്കി, വർക്കിയുടെ ഭാര്യ ദീനാമ്മ എന്നിവരെ പ്രതികളാക്കിയാണ് കുറ്റപത്രം. ഇരുപത്തിരണ്ട് പേജുള്ള കുറ്റപത്രമാണ് പോലീസ് സമർപ്പിച്ചത്. കഴിഞ്ഞ നവംബർ ഏഴിനാണ് അതിരമ്പുഴ കാട്ടൂപ്പാറ ഷൈമോൾ സേവ്യറിനെ ഭർതൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കേസിൽ അനിൽ വർക്കി ഒന്നാം പ്രതിയും വർക്കി രണ്ടാം പ്രതിയും ദീനാമ്മ മൂന്നാം പ്രതിയുമാണ്. മൂവർക്കുമെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമം നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ, മുന്നൂറ്റി നാല് ബി, മുന്നൂറ്റി ആറ് തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ വർക്കിക്കെതിരെ മുന്നൂറ്റി അൻപത്തിനാല് വകുപ്പ് കൂടി അധികമായി ചേർത്തിട്ടുണ്ട്. ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം, ലൈംഗിക അതിക്രമം, മാനസിക പീഡനം, ദേഹോപദ്രവം തുടങ്ങിയവയാണ് പ്രധാന വകുപ്പുകൾ. യുവതിയോട് മോശമായി പെരുമാറിയെന്ന കുറ്റം ചുമത്തിയാണ് വർക്കിക്കെതിരെ I P C മുന്നൂറ്റി അൻപത്തിനാല് വകുപ്പ് പ്രകാരം കേസെടുത്തത്. നാൽപ്പത്തിമൂന്ന് സാക്ഷികളാണ് കേസിലുള്ളത്. സംഭവ ദിവസം ഷൈമോൾക്ക് നെഞ്ചുവേദനയാണെന്നും ആശുപത്രിയിലാണെന്നും പറഞ്ഞുകൊണ്ടാണ് ഷൈമോളുടെ മാതാവിനെ ഭർത്തൃ വീട്ടുകാർ വിളിക്കുന്നത്. എന്നാൽ ശരീരത്തിലെ പാടുകൾ കണ്ട ആശുപത്രി അധികൃതരാണ് പോലീസിൽ വിവരമറിയിക്കുന്നത്. പിന്നീട് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് ക്രൂരത തെളിയുന്നത്. പോസ്റ്റ്മോർട്ടത്തിൽ ഷൈമോളുടെ നെഞ്ചിൻകൂട് തകർന്നു, വാരിയെല്ലുകൾ പൊട്ടി, വയറ്റിൽ ക്രൂരമായ മർദ്ദനമേറ്റതായും തെളിഞ്ഞു. വിദ്യാർത്ഥിയായിരിക്കെയായിരുന്നു ഷൈമോളുടെ വിവാഹം. പിന്നെ ദുരിതനാളുകൾ. ഷൈമോളും സഹോദരങ്ങളും നന്നേ ചെറുതായിരിക്കുമ്പോഴാണ് പിതാവ് ഷാജി ജോർജ് കാറപകടത്തിൽ മരിക്കുന്നത്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്താണ് അമ്മ ഷീല ഷൈമോളെയും സഹോദരന്മാരായ ഷാനയും ഷൈനയും വളർത്തിയത്. ഡിഗ്രി വിദ്യാർത്ഥിയായിരിക്കെയാണ് ഷൈമോൾ അതിരമ്പുഴ ശ്രീകണ്ഠമംഗലം പനയത്തിക്കവല പാക്കത്തുകുന്നൽ അനിൽ വർക്കിയെ പരിചയപ്പെടുന്നത്. ലോറി ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. വിവാഹാലോചന വന്നപ്പോൾ വീട്ടുകാർ എതിർത്തു. അന്ന് അനിലിന്റെ പേരിൽ കഞ്ചാവ് വിൽപ്പനയും അടിപിടിയും ഉൾപ്പെടെ നാല് കേസുകളുണ്ടായിരുന്നു. പക്ഷേ വീട് വിട്ടിറങ്ങി അനിലിനെ വിവാഹം കഴിച്ച ഷൈമോൾ ഭർത്തൃ വീട്ടിൽ സന്തോഷമായി കഴിയുന്നു എന്നാണ് വീട്ടുകാർ കരുതിയത്. നാലു വർഷമായി താനനുഭവിക്കുന്ന കൊടിയ പീഡനങ്ങളെക്കുറിച്ച് ഷൈമോൾ ഒരിക്കൽ പോലും പറഞ്ഞതുമില്ല. ഷൈമോളെ വീട്ടുകാർക്ക് ഒരിക്കൽ പോലും നേരിട്ട് വിളിക്കാൻ കഴിയുമായിരുന്നില്ല. ഭർത്താവിന്റെയോ ഭർത്തൃമാതാവിന്റെയോ ഫോണെടുത്ത് രഹസ്യമായിട്ടാണ് അമ്മയെ വിളിക്കുന്നത്. ഇടയ്ക്ക് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്ക് പോയെങ്കിലും അതിനും വിടാതായതോടെ സ്വന്തം വീടുമായുള്ള എല്ലാ ബന്ധവും നിലച്ചു. ഷൈമോൾ തന്റെ ദുരിതങ്ങളെല്ലാം പങ്കുവച്ചിരുന്നത് ഭർത്തൃ സഹോദരന്റെ ഭാര്യയോടാണ്. മദ്യപിച്ചെത്തി ഭർത്താവ് സ്ഥിരമായി മർദ്ദിക്കുന്നതും ഭർത്തൃപിതാവ് മോശമായി പെരുമാറിയതും ഭർത്തൃമാതാവിന്റെ മാനസിക പീഡനങ്ങളുമെല്ലാം ഭർത്തൃ സഹോദരന്റെ ഭാര്യയോട് അയച്ച മെസ്സേജുകളിലുണ്ടായിരുന്നു. സ്ത്രീധനം ആവശ്യപ്പെട്ടായിരുന്നു മർദ്ദനം. യു കെയിൽ താമസിക്കുന്ന അവരാണ് ഷൈമോളുടെ അമ്മയെ ഇക്കാര്യങ്ങൾ അറിയിച്ചത്. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ പറയുന്നത് ആരോഗ്യമുള്ള ഒരാളുടെ നെഞ്ചിൻകൂട് തകർക്കുക എളുപ്പമല്ലെന്നും മെഡിക്കൽ രംഗത്തെ വിദഗ്ധർ പറയുന്നു. അത്ര ദൃഢവും കട്ടിയുമുള്ളതാണ് നെഞ്ചിൻകൂട്. മലർത്തിക്കിടത്തി നെഞ്ചിൽ ആഞ്ഞു ചവിട്ടുകയോ ചുറ്റിക പോലുള്ള വസ്തു കൊണ്ട് ഇടിക്കുകയോ ചെയ്താൽ മാത്രമേ അത് പൊട്ടൂ. ഇത് തകർന്നിട്ടുണ്ടെങ്കിൽ വലിയ ക്രൂരമായ മർദ്ദനം ഏറ്റിട്ടുണ്ടെന്നും വൻകുടലിൽ കനത്ത ക്ഷതം ഏറ്റതുകൊണ്ടാണ് അര ലിറ്ററോളം കറുത്ത രക്തം കെട്ടിക്കിടന്നതെന്നും ഡോക്ടർമാർ പറയുന്നു. News desk Youtalk.